ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തിയേഴ് ശതമാനം തീരുവ ചുമത്താനുള്ള അമേരിക്കൻ ഭരണകൂടത്തിന്റെ തീരുമാനം രാജ്യത്തിന്റെ വിദേശ വ്യാപാരത്തെ സാരമായി ബാധിക്കുമെന്ന് കോൺഗ്രസ്. നരേന്ദ്രമോദി സർക്കാരിന്റേത് ദുർബലവും പരാജയപ്പെട്ടതുമായ വിദേശ നയമാണെന്നും കോൺഗ്രസ് കുറ്റപ്പെടുത്തി. ഇന്ത്യയുടെ ദേശീയ താൽപര്യങ്ങളെ ഹനിച്ചുകൊണ്ടുള്ള ബന്ധങ്ങൾ ഒരിക്കലും സാധ്യമല്ലെന്നും അഹമ്മദാബാദിൽ നടക്കുന്ന എ ഐ സി സി സമ്മേളനത്തിൽ അവതരിപ്പിക്കപ്പെട്ട കരട് പ്രമേയത്തിൽ കോൺഗ്രസ് വ്യക്തമാക്കുന്നു. എ ഐ സി സി സമ്മേളനത്തിൽ അവതരിപ്പിക്കുന്നതിന് മുൻപ് കരട് പ്രമേയം മാറ്റങ്ങൾക്ക് വിധേയമാകാമെന്നും പാർട്ടി നേതാക്കൾ ചൂണ്ടിക്കാട്ടി. വാഷിംഗ്ടൺ ഡി സി സന്ദർശന വേളയിൽ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യത്തിൽ നമ്മളെ പരസ്യമായി അപമാനിക്കുകയും നമ്മുടെ രാജ്യത്തെ താരിഫ് ദുരുപയോഗം ചെയ്യുന്നവർ എന്ന് മുദ്രകുത്തുകയും ചെയ്തു. ഇന്ത്യൻ കുടിയേറ്റക്കാരെ മൃഗങ്ങളെപ്പോലെ പരിഗണിക്കുകയും അമേരിക്കയിൽ നിന്ന് ചങ്ങലകളാലും കൈവിലങ്ങുകളാലും നാടുകടത്തുകയും ചെയ്തു. നിർഭാഗ്യവശാൽ വിദേശകാര്യമന്ത്രി പോലും പാർലമെന്റിൽ നമ്മുടെ കുടിയേറ്റക്കാരോടുള്ള യു എസിന്റെ ഈ മനുഷ്യത്വരഹിതമായ പെരുമാറ്റത്തെ ന്യായീകരിച്ചുവെന്നും കോൺഗ്രസിന്റെ കരട് പ്രമേയത്തിൽ പറയുന്നു. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഏർപ്പെടുത്തിയ ഇരുപത്തിയേഴ് ശതമാനം താരിഫ് ഇന്ത്യയുടെ വിദേശ വ്യാപാരത്തെ സാരമായി ബാധിക്കുമെന്നതിൽ സംശയമില്ലെന്നും കരട് പ്രമേയം ചൂണ്ടിക്കാട്ടുന്നു. മറുവശത്ത് അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇറക്കുമതി തീരുവ കുറയ്ക്കണമെന്ന് അമേരിക്ക സമ്മർദ്ദം ചെലുത്തുന്നു. പ്രത്യേകിച്ച് കൃഷി, മദ്യം, ഓട്ടോമൊബൈൽസ്, ഫാർമസ്യൂട്ടിക്കൽസ് തുടങ്ങിയ മേഖലകളിൽ. ഇത് ഇന്ത്യൻ കർഷകർക്ക് മാത്രമല്ല, നമ്മുടെ ചലനാത്മകമായ ആഭ്യന്തര ഓട്ടോമൊബൈൽ, ഫാർമസ്യൂട്ടിക്കൽ വ്യവസായങ്ങൾക്കും ഗുരുതരമായ പ്രഹരമേൽപ്പിക്കുമെന്നും പ്രമേയത്തിൽ വ്യക്തമാക്കുന്നു. മുൻകാലങ്ങളിലെ നമ്മുടെ സർക്കാരുകൾ തത്വാധിഷ്ഠിതവും ദീർഘവീക്ഷണമുള്ളതുമായ വിദേശ നയത്തിലൂടെ ഇന്ത്യയുടെ ആഗോള നിലവാരം ഉയർത്തുകയും ലോകവേദിയിൽ നേതൃത്വം പ്രകടിപ്പിക്കുകയും ചെയ്തുവെന്ന് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നു. നമ്മുടെ ഗവൺമെന്റുകളുടെ വിദേശ നയം എപ്പോഴും ഇന്ത്യയുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കൽ, ആഗോള അധികാര സന്തുലിതാവസ്ഥ, പരസ്പര ഐക്യത്തിലൂടെയും സംഭാഷണത്തിലൂടെയും പരിഹാരങ്ങൾ കണ്ടെത്തൽ, അന്താരാഷ്ട്ര സഹകരണം, തർക്കങ്ങളുടെ സമാധാനപരമായ പരിഹാരം എന്നിവയെ കേന്ദ്രീകരിച്ചായിരുന്നുവെന്നും കരട് പ്രമേയത്തിൽ പറയുന്നു. ദുഃഖകരമെന്നു പറയട്ടെ, നിലവിലെ ഭരണകൂടം വ്യക്തിഗത ബ്രാൻഡിംഗ്, നിക്ഷിപ്ത താൽപര്യങ്ങൾ സംരക്ഷിക്കൽ എന്നിവയുടെ ബലിപീഠത്തിൽ ഇന്ത്യയുടെ വിദേശ നയത്തിൽ വിട്ടുവീഴ്ച ചെയ്തു. നമ്മുടെ അയൽപക്ക നിലപാട് തീർച്ചയായും ആശങ്കാജനകമാണ്, കോൺഗ്രസ് ചൂണ്ടിക്കാട്ടുന്നു.